എന്നാണ് കെ സി വേണുഗോപാൽ അടക്കം പറഞ്ഞത്.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ അങ്ങനെ വളച്ചൊടിക്കൊന്നും വേണ്ട. അദ്ദേഹത്തെ അങ്ങനെ ആക്രമിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. അദ്ദേഹം പറഞ്ഞത് എന്താ? സമയത്തിന് പെൻഷൻ കൊടുത്തിട്ടില്ല. നിങ്ങൾ ഉമ്മൻചാണ്ടി സർക്കാർ 18 മാസം കൊടുക്കാത്ത കഥയുമായിട്ട് നടക്കുക. അത് റെക്കോർഡിക്കലി ഉണ്ട്, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന്. എന്നിട്ട് ഈ കള്ളക്കഥ ഗീബൽസ്യൻ തന്ത്രം നടത്തിക്കൊണ്ട് കൊടുത്തില്ല എന്ന് വരികയും ഇപ്പോൾ യഥാർത്ഥത്തിൽ കൊടുക്കാതിരിക്കുന്ന സാഹചര്യമുണ്ട്. അതിനെ മറികടക്കാൻ വേണ്ടിയാണ് കെ സി.
സകല നേതാക്കളിൽ നിന്നും തീർത്തും വ്യത്യസ്തനാണ് ചാണ്ടി ഉമ്മൻ. ഒറ്റയ്ക്ക് വഴിവെട്ടിപ്പിടിച്ച് ചാണ്ടി ഉമ്മൻ റെക്കോർഡിടുമ്പോൾ ആ വഴികളിൽ ഒന്നിലും ക്യാമറ കണ്ണുകൾ ഉണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ വലിയ ഇരിപ്പിടവും കിട്ടിയില്ല. സോഷ്യൽ മീഡിയയിലെ താരരാജാവുമല്ല. പക്ഷേ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു ഇരിപ്പിടമുണ്ടാക്കാൻ ചാണ്ടി ഉമ്മനായിട്ടുണ്ട്. തൊഴിലുറപ്പ് പണിക്കാർക്കിടയിൽ ചെന്ന് അവരോടൊപ്പം ചേർന്ന് കുറച്ചു സമയം ചിലവഴിച്ച് അവരെ കേൾക്കുക, ഓട്ടോക്കാർക്കിടയിൽ ഓട്ടോക്കാരനാവുക, തട്ടുകടയിൽ ചിക്കൻ വറുക്കുക, കൂട്ടുകൂടുക. ഇത്തരത്തിൽ ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിൽ അധികായനാവാൻ ചാണ്ടി ഉമ്മന് കഴിഞ്ഞിട്ടേ മറ്റാരുമുള്ളൂ. ഇവിടെ നിലമ്പൂരിൽ ചാണ്ടി ഉമ്മന് തെരഞ്ഞെടുപ്പ് ചുമതലകൾ ഏൽപ്പിക്കാൻ കാരണം പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ചാണ്ടി ഉമ്മനെ ആ പരിസരത്ത് കണ്ടില്ല എന്നായിരുന്നു CPM-ന് ഒത്താശ പാടുന്ന മാധ്യമങ്ങൾ എടുത്തു പറഞ്ഞത്. പക്ഷെ വയനാടിന്റെ ചുമതല ഉണ്ടായിരുന്നതിനാലാണ് മുഴുവൻ സമയം അന്ന് പാലക്കാട് ഉണ്ടാവാതെ പോയത്. എന്നിട്ട് 3 ദിവസം മാങ്കൂട്ടത്തിന് വേണ്ടി പാലക്കാട് ഉണ്ടാവുകയും പക്ഷെ ആരും കണ്ടതുമില്ല. മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ച കുറെ ക്യാമറ കണ്ണുകളായിരുന്നു അന്ന്. നിലമ്പൂരിൽ കരുതിക്കൂട്ടി ചാണ്ടി ഉമ്മനെ ഇട്ടപ്പോൾ സംഭവിച്ചത് 3000 വീട് ഒറ്റയ്ക്ക് കയറി 3000 കുടുംബങ്ങളുടെ വോട്ടുറപ്പിക്കാൻ ചാണ്ടി ഉമ്മനായി എന്നുള്ളതാണ്. ഇവിടെ വീട് കയറി വോട്ട് തേടുന്നതിനിടയിൽ പ്രചാരണവുമായി വരുന്ന ഷൗക്കത്തിനെ ചാണ്ടി ഉമ്മൻ കണ്ടൊരു കാഴ്ചയുണ്ട്. ഇവിടെ ഷൗക്കത്തിന്റെ റാലി പോകുന്ന വഴിക്ക് പച്ചയ്ക്ക് രാഷ്ട്രീയം പറയുകയായിരുന്നു ചാണ്ടി ഉമ്മൻ.
ശ്രീ ചാണ്ടി ഉമ്മൻ, നിലമ്പൂരിൽ പുതുപ്പള്ളി ആവർത്തിക്കും അല്ലേ?
തീർച്ചയായിട്ടും പുതുപ്പള്ളിയും പാലക്കാടും ഒക്കെ ആവർത്തിക്കാൻ പോവുകയാണ്. യാതൊരു സംശയവും വേണ്ട. ഇവിടെ വലിയ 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 വിജയം, വലിയൊരു വിജയം UDF സ്ഥാനാർത്ഥിക്ക് ഉണ്ടാകാൻ പോവുകയാണ്. അതാണ് കാരണം. കേരളത്തിലെ സർക്കാർ ജനങ്ങളെ വഞ്ചിച്ചു കഴിഞ്ഞു. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ആ ബോധ്യം നിലമ്പൂരിൽ പ്രതിഫലിക്കാൻ പോവുകയാണ്. പുതുപ്പള്ളി പ്രതിഫലിച്ചു, തൃക്കാക്കര പ്രതിഫലിച്ചു, ഇവിടെ പാലക്കാട് പ്രതിഫലിച്ചു, ഇവിടെ നിലമ്പൂർ പ്രതിഫലിക്കാൻ പോവുകയാണ്.
ഈ ക്ഷേമ പെൻഷൻ ഒരു കൈക്കൂലിയാണ് എന്നാണ് കെ സി വേണുഗോപാൽ അടക്കം പറഞ്ഞത്.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ അങ്ങനെ വളച്ചൊടിക്കൊന്നും വേണ്ട. അദ്ദേഹത്തെ അങ്ങനെ ആക്രമിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. അദ്ദേഹം പറഞ്ഞത് എന്താ? സമയത്തിന് പെൻഷൻ കൊടുത്തിട്ടില്ല. നിങ്ങൾ ഉമ്മൻചാണ്ടി സർക്കാർ 18 മാസം കൊടുക്കാത്ത കഥയുമായിട്ട് നടക്കുക. അത് റെക്കോർഡിക്കലി ഉണ്ട്, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന്. എന്നിട്ട് ഈ കള്ളക്കഥ ഗീബൽസ്യൻ തന്ത്രം നടത്തിക്കൊണ്ട് കൊടുത്തില്ല എന്ന് വരികയും ഇപ്പോൾ യഥാർത്ഥത്തിൽ കൊടുക്കാതിരിക്കുന്ന സാഹചര്യമുണ്ട്. അതിനെ മറികടക്കാൻ വേണ്ടിയാണ് കെ സി വേണുഗോപാലിനെ ആക്രമിക്കുന്നത്. അങ്ങനെയൊന്നും ഞങ്ങൾ സമ്മതിക്കത്തില്ല, തെറ്റായ കാര്യങ്ങൾ അദ്ദേഹത്തെ പറ്റി പറഞ്ഞ് പ്രചരിപ്പിക്കാൻ.
ഈ ആര്യാടൻ ഷൗക്കത്തുമായി വളരെ കാലമായുള്ളൊരു ബന്ധമായിരിക്കും. അപ്പോൾ നിലമ്പൂരൊക്കെ നേരത്തെ പലതവണ വന്നിട്ടുണ്ടാകും അല്ലേ?
ഞാൻ ഏറ്റവും അവസാനം വന്നത് ഇടയ്ക്ക് ഞാൻ കടന്നുപോയെങ്കിലും ഏറ്റവും അവസാനം വന്ന് ഇവിടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കുകയും ചെയ്ത ഭാരത് ജോഡോ യാത്രയുടെ അവസാന ദിവസമാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എൻ്റെ പിതാവിനോടൊപ്പം താമസിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം തിരിച്ചു പോവുകയും ഞാൻ മൈസൂറിലേക്ക് യാത്രയാവുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് അല്ലാതെ തന്നെ ഒത്തിരി പ്രാവശ്യം പ്രിയപ്പെട്ട ആര്യാടൻ മുഹമ്മദിനെ വീട്ടിൽ വന്ന് കാണുവാനും അതേപോലെ ഇവിടെ ഒത്തിരി തവണ ഇലക്ഷന്, പലതവണ ഇലക്ഷന് 2019 രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ എല്ലാ ഇലക്ഷനുമൊക്കെ വരുവാൻ സാധിച്ചു എന്നുള്ളത് ഈ അവസരത്തിൽ സ്നേഹത്തോട് ഓർക്കുകയാണ്.
ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ താങ്കളെ കൃത്യമായി പരിഗണിച്ചില്ല എന്നൊക്കെ ഒരു പരാതി ഉണ്ടായിരുന്നു.
ഞാനങ്ങനെ പരാതി പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ലാത്ത പരാതി നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ എന്ത് ചെയ്യും? നിങ്ങൾ ഇതേപോലെ വന്നൊരു ചോദ്യം ചോദിച്ചു. ഞാൻ അന്ന് സർക്കാരിനെതിരെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് നിങ്ങൾ ചോദ്യം ചോദിക്കുകയാണ്, പാലക്കാട് കണ്ടില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ചുമതല നൽകിയിട്ടില്ല, അതുകൊണ്ട് എന്നിട്ട് ഞാൻ 3 ദിവസം അവിടെ ഉണ്ട്. എനിക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഞാൻ അവിടെ പോവാതിരിക്കുകയല്ലേ വേണ്ടത്. അപ്പം ഞാൻ അവിടെ പോയിട്ടുണ്ട്, ഞാൻ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. നിങ്ങളൊരു ചോദ്യം ചോദിച്ചു, അതിന് മറുപടി കൊടുത്ത് എനിക്ക് ചുമതല, ബാക്കി എല്ലാവർക്കും ചുമതല ഉണ്ടായിരുന്നു, എനിക്ക് ചുമതലയില്ല. അതിനകത്ത് ഇത്ര വിവാദം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ വയനാടായിരുന്നു, 12 ദിവസം വയനാട് പ്രവർത്തിച്ചു. വയനാടിൻ്റെ പ്രയോറിറ്റി എന്താണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ വയനാട് പ്രവർത്തിക്കുകയും പാലക്കാട് 3 ദിവസം പോവുകയും ചേലക്കര 1 ദിവസം പോവുകയും ചെയ്ത സാഹചര്യം, അതിനെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാനൊരു മറുപടി പറഞ്ഞാ. ഞാൻ 25 വർഷമായി പാർട്ടിക്ക് വേണ്ടി, ഇതെൻ്റെ 25-ാമത്തെ വർഷമാണ്. ആ 25-ാമത്തെ വർഷവും എന്നെ പാർട്ടി ആവശ്യപ്പെട്ടു. ആദ്യമായിട്ടാണ് പാർട്ടി എന്നെ നിയോഗിക്കുന്നത്. അങ്ങനെ നിയോഗിച്ചപ്പോൾ ഞാനിവിടെ ഫുൾ ടൈം ഉണ്ട്. അപ്പം നിങ്ങളുണ്ടാക്കുന്നതാണ് ഈ പ്രശ്നം പതി.
ഒരു കാര്യം കൂടി, ഈ നിലമ്പൂരിൽ ഈ PV Anwar ഒപ്പമില്ലാത്തത് തിരിച്ചടിയാവോ?
കോൺഗ്രസ് ആണ് ഫാക്ടർ, കോൺഗ്രസ് ആണ് ഫാക്ടർ.